സന്ദർഭോചിതമായ ഇടപെടലിലൂടെ ഒരാളുടെ ജീവൻ രക്ഷിച്ച കോട്ടപ്പുറത്തെ കളരിക്കൽ വീട്ടിൽ രാധികയ്ക്ക് അഭിനന്ദന പ്രവാഹം. കോട്ടപ്പുറം ആറ്റാശ്ശേരി റോഡിൽ സ്ത്രീകളുടെ കൂട്ടായ്മയിൽ വീട്ടിലെ ഊൺ എന്ന പേരിൽ സംരംഭം നടത്തുകയാണ് രാധിക.
ശനിയാഴ്ച രാവിലെയാണ് കോട്ടപ്പുറം കുന്നക്കാട് കൂരങ്ങാട്ടിൽ അറുമുഖൻ എന്നയാൾ ഈ കടയിലേക്ക് ചായ കുടിക്കാനെത്തിയത്. കടയിൽ നിറയെ ആളുകളുള്ള സമയമായിരുന്നു. പെട്ടെന്നാണ് ഇയാൾ ഇരുന്ന സ്ഥലത്ത് നിന്നും കുഴഞ്ഞു വീണത്. എല്ലാവരും സ്തബ്ധരായി നിന്ന സമയത്താണ് രാധിക ഓടിവന്ന് ഇയാളെ പരന്ന നിലത്ത് കിടത്തി പൾസ് നോക്കിയത്. പൾസ് നിലച്ചതായി തൊട്ടറിഞ്ഞ ഉടൻ യൂട്യൂബിൽ കണ്ടു മനസ്സിലാക്കിയ രീതിയിൽ CPR നൽകുകയായിരുന്നു. ഒരു മിനിറ്റോളം നേരം ഇത് തുടർന്നപ്പോൾ ഇദ്ദേഹത്തിന് സ്വന്തം ജീവനാണ് തിരിച്ചു കിട്ടിയത്. വിവരമറിഞ്ഞ നാട്ടുകാർ ഒന്നടങ്കം രാധികയുടെ ധീരമായ ഈ പ്രവൃത്തിയെ അഭിനന്ദിക്കുകയാണ്. ട്രോമാ കെയർ ടീം ജില്ലാ കോർഡിനേറ്റർ മണി ശ്രീലക്ഷ്മി, മീഡിയ കോർഡിനേറ്റർ രാജു കരിമ്പുഴ, ഹരികുമാർ ശ്രീകൃഷ്ണപുരം, മാധ്യമപ്രവർത്തകൻ രാജീവ് ശ്രീചിത്ര എന്നിവർ രാധികയെ ഷാൾ അണിയിച്ച് ആദരിച്ചു. വലിയൊരു സന്ദേശമാണ് രാധിക സമൂഹത്തിന് നൽകിയിട്ടുള്ളതെന്നും ഓരോരുത്തരും ഇത്തരം പ്രഥമ ശുശ്രൂഷകൾ അറിഞ്ഞിരിക്കണമെന്നും ട്രോമാ കെയർ ജില്ലാ ടീം കോർഡിനേറ്റർ മണി ശ്രീലക്ഷ്മി പറഞ്ഞു.
ചേച്ചിമാർ നടത്തുന്ന ഹോട്ടലിൽ ഒരാള് പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയും അതോടുകൂടി അവർക്ക് വേണ്ട അവർക്ക് CPR ഉൾപ്പെടെയുള്ള ജീവൻ രക്ഷാ ഉപകരണം, അതായത് നന്നായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട് ജീവൻ രക്ഷ. അപ്പൊ അത് അവരെ ഒന്ന് ആദരിക്കുക എന്നുള്ളതാണ് നമ്മൾ ട്രോമാ കെയറിന്റെ ദൗത്യം. നമ്മളെ നാട്ടിൽ എല്ലാവരും ഓരോ വീടുകളിലും പഠിച്ചിരിക്കേണ്ടതാണ് ഫസ്റ്റ് എയ്ഡ് എന്നത്. ഫസ്റ്റ് എയ്ഡ് അവർ യൂട്യൂബിൽ നിന്നും മറ്റോടത്തുനിന്നും കിട്ടിയ അറിവ് വെച്ചിട്ടാണ് അവർ ഈ ഒരു കുഴഞ്ഞു വീണ ആൾക്ക് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് എയ്ഡ് കൊടുത്തത്. പക്ഷെ അദ്ദേഹം അത് മിനിറ്റുകൾക്കകം റിക്കവറായി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും അത് നമ്മുടെ നാടുകളിലെ ഒരു വലിയ ഒരു പ്രചോദനമായിട്ട് തന്നെ നമുക്ക് കണക്കൂട്ടാം. എന്തായാലും എല്ലാ വീടുകളിലും ഇത്തരം CPR ഉൾപ്പെടെയുള്ള ജീവൻ രക്ഷാ പരിശീലന നേടിയ ആളുകൾ ആരെങ്കിലും വേണം എന്നുള്ളതാണ് ട്രോമാ കെയർ പറയുന്നത്. ട്രോമാ കെയർ ഈ ഒരു അവസരത്തിൽ ഇവരെ നമുക്ക് ആദരിക്കുക എന്നുള്ള ചടങ്ങാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും വലിയ ഒരു കാര്യമാണ്, നമ്മുടെ നാട്ടിലേക്ക് തന്നെ അഭിമാനമായി മാറിയ ചേച്ചിയുടെ പേരെന്താ പറഞ്ഞത്? രാധിക. രാധിക ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. എന്തായാലും ഇനിയും കൂടുതൽ ആളുകൾ ഇത്തരം മേഖലകളിലേക്ക് വരാനും ഇതേമാതിരി സന്നദ്ധ പ്രവർത്തനം, അതായത് ഒരാൾക്ക് ജീവൻ രക്ഷിക്കുക എന്നുള്ള പരിപാടിയിലേക്ക് നീങ്ങണം എന്നുകൂടെയാണ് ഈ ഒരു അവസരത്തിൽ ട്രോമാ കെയർ അഭ്യർത്ഥിക്കുന്നത്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.